ഇവിടെ ഇരിക്കുന്ന എല്ലാ പുണ്ടച്ചി മക്കളുടെ ശ്രദ്ധയ്ക്ക്, എന്റെ പേര് പറഞ്ഞാൽ നിങ്ങൾ പേടിക്കും. ഇതെന്ത് പറി? വീരന്റെ വീരനായ അപ്പുണ്ണിമോൻ. ആരാണ് ഈ കുണ്ടയ്ക്ക് ഇങ്ങനെ പേരിട്ട്? അംബ്രോക്ക തൃക്കണ്ടി കുണ്ണപ്പറി. എന്താണ് ഈ ത്രിവാണം പറയുന്നു? ഏ, അതെന്ത് പറി? ഇവൻ എന്ത് കുണ്ണ വർത്താനീ പറയുന്നേ? ഉം നീ കൊറ ഊമ്പും. നീ ഊമ്പുടാ ചോട്ടാബേൻ പുണ്ട. നീ വല്ലാണ്ട് ഉണ്ടാക്കല്ലേ എന്റെ അടുത്ത്, കേട്ടടാ പന്നി. ഉം എന്റെ ചോട്ടാബീനെ നീ കുറ്റം പറയാറാടാ. എന്റെ ചോട്ടാബീൻ തുടങ്ങി നീ മുണ്ടരുത് ഊമ്പ രാജാവേ.
നിനക്ക്.
നീ രാജാവാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നീ ചോട്ടാബീന് ഊമ്പിയിട്ടല്ലടാ ജീവിക്കുന്ന പന്നി. മിണ്ടല്ലായിരുന്നു. എന്റെ മഹാരാജൻ ഒന്നും പറയില്ലേ കഴിവേരുടെ മോനെ. ഏ, സത്യം പറഞ്ഞ എന്റെ മഹാരാജ ഒരു കുണ്ടനാണ്. അത് കാരണം നീ അങ്ങനെ ആവാനാ തൊട്ട് കഴിഞ്ഞാ നിന്റെ ഇടിച്ച് ഞാൻ പൊളിക്കും കേട്ടടാ പട്ടി തെണ്ടി നായ ചട്ടി. ഇവളുടെ കാര്യം നീ വല്ലാണ്ട് തെളിക്കണ്ട. ഒരു ദിവസം ഇന്നെന്റെ കയ്യിൽ കിട്ടും. ആ ഡോളപ്പൂരിലെ ഊമ്പൻ ഇവിടെ എത്തിയാ. നീ വല്ല ലഡു കൊടുത്തിട്ടുണ്ടാ പാഴ്സല്? എനിക്ക് കൂടി താടാ ലഡു, ഞാൻ ഊണിയും കഴിക്കട്ടെ. കുണ്ണാ ഞാൻ ഇപ്പൊ ശരിയായി കയറാ. ഈ he he, എങ്ങനെ എന്റെ കോമഡി? He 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 he. ചിരിക്ക. നിന്നെ ഈ ഊമ്പിയ ചളി കേട്ടിട്ട് ആരെയും ചിരിക്കൂ? ഏ, നീ ചിരിക്കൂ. നീ ഒരു കുണ്ടായ കാരണം കുണ്ണ പോലെ ആകാശത്ത് വെച്ച് എന്നെ ഊക്കിക്കൊണ്ടിരിക്ക പെലാടി. ഇപ്പൊ ശരിയായി കയറാ. എന്താ ഒളിച്ചു കളി കഴിക്കാൻ പോവാ?